C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീ സ്കൂൾ കുട്ടിയുടെ പ്രകൃതത്തെക്കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പ്രീ പ്രൈമറി ടീച്ചർക്ക് വേണ്ടിയിട്ട് സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ കൃത്യമായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ റെഗുലറായിട്ട് എടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും തന്നെ നമ്മൾ വൈകുന്നേരം ക്ലാസ്സുകൾ ഇടുന്നുണ്ട്. സിലബസ് അടിസ്ഥാനത്തിലാണ് മുഴുവൻ ക്ലാസ്സുകളും മുന്നോട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഈ ഒരു പ്രീ പ്രൈമറിക്ക് വേണ്ടി പഠിക്കുന്നതിന് വേണ്ടി ടീച്ചിങ് ഗ്രൂപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. എല്ലാവരും പ്രീ പ്രൈമറി എക്സാം ഇരുപത്തി മൂ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ആണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി നടക്കാൻ പോകുന്ന പ്രീ പ്രൈമറി ടീച്ചർക്ക് എക്സാമിന് എല്ലാവരും നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു തയ്യാറെടുപ്പിനെ കുറച്ചും കൂടെ കൂടെ ഒന്ന് ശക്തിപ്പെടുത്താനായിട്ട് നമുക്ക് വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഈ ഒരു പ്രീ പ്രൈമറിക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഇരുപത് മോഡൽ എക്സാമുകളും ഒരു മോഡൽ എക്സാമിൽ അമ്പത് ചോദ്യം വെച്ച് ആയിരം ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനുള്ള മോഡൽ എക്സാമും ഈ മോഡൽ എക്സാമിൻ്റെ എല്ലാം റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പഠന നിലവാരം നിങ്ങൾക്ക് എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പി എസ് സിയുടെ അതേ നിലവാരത്തിൽ തന്നെ നമ്മൾ തയ്യാറാക്കിയേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, പ്രീ പ്രൈമറിക്ക് ടീച്ചർക്ക് വേണ്ടി തയ്യാറാക്കിയേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ എക്സാമിനോ ഒക്കെ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്പായിരിക്കും ഈ ഒരു എക്സാമിൽ പങ്കെടുക്കുന്നതും ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് പഠിക്കുന്നതുമൊക്കെ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിനെ കുറിച്ചോ എക്സാമിനെ കുറിച്ചോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ നമ്പറിലൊരു ഹായ് അയച്ചാൽ മതി. ഈ സ്ക്രീനിൽ ഈ നമ്പർ കാണുന്നില്ലേ, ആ നമ്പറിൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. പ്രീ സ്കൂൾ കുട്ടിയുടെ പ്രകൃതത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു പ്രീ സ്കൂൾ കുട്ടി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? അപ്പോൾ ഈ ഒരു ഈ ഒരു കാലത്തെ, അതായത് ആദ്യ ബാല്യകാലത്തെ, അപ്പോൾ ആദ്യ ബാല്യകാലം എന്ന് പറയുന്നത് എന്താണ്? മൂന്ന് വയസ്സ് മുതൽ ആറു വയസ്സ് വരെയാണ് ഒരു ആദ്യ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആദ്യ ബാലകാലഘട്ടം. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഇവരെ ഈ ഒരു കാലഘട്ടത്തെ എന്തെന്ന് വിളിക്കാം? കളിപ്പാട്ടങ്ങളുടെ കാലഘട്ടം എന്ന് വിളിക്കാം കേട്ടോ. അപ്പോൾ വിദ്യാപൂർവ ഘട്ടമാണ് ആദ്യ ബാലം എന്ന് പറയും, ആദ്യ ബാല്യ കാലഘട്ടം എന്ന് പറയുന്നത് വിദ്യാപൂർവമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതായത് എന്താണ്? വിദ്യ അഭ്യസിക്കുന്ന കുട്ടികളുടെ പ്രകൃതം എങ്ങനെയായിരിക്കും? ആദ്യകാല ബാല്യം എന്നതാണ് വിദ്യാലയ പൂർവ്വഘട്ടമാണത്. അപ്പൊ ആദ്യകാല ബാല്യം എന്ന് പറയുന്നത് എന്താണ്? വിദ്യാലയ പൂർവ്വഘട്ടമാണ്. മൂന്ന് വയസ്സ് മുതൽ ആറു വയസ്സ് വരെയാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ഇതിനെ പലപ്പോഴും എന്തെന്ന് വിളിക്കപ്പെടുന്നു? കളിപ്പാട്ടങ്ങളുടെ കാലം എന്ന് വിളിക്കപ്പെടുന്നു. എന്ന് വിളിക്കപ്പെടുന്നു കളിപ്പാട്ടങ്ങളുടെ കാലം. കാരണം എന്താണ്? കുട്ടി ഉണർന്നിരിക്കുന്ന സമയത്ത് കൂടുതലും അവർ എൻഗേജ് ചെയ്തിരിക്കുന്ന എന്താണ്? കളിപ്പാട്ടങ്ങളായിരിക്കില്ല. അവർ കുഞ്ഞായിരിക്കുമ്പോൾ കുറേയും കളിപ്പാട്ടങ്ങൾ വെച്ച് കളിക്കും. അപ്പോൾ ഉണർന്നിരിക്കുമ്പോൾ കാലങ്ങളിൽ മൊത്തം ഈ കുട്ടി എന്താണ് ഇപ്പോൾ കളിപ്പാട്ടങ്ങളുമായിട്ട് കളിക്കുന്ന ഒരു സമയമായിരിക്കും. ഇത് അവരെ എന്താണ്? കളികളിലൂടെയാണ് കുട്ടികൾ പലതും പഠിക്കുന്നത് നമ്മൾ പറഞ്ഞല്ലേ. അപ്പോൾ കളിപ്പാട്ടങ്ങളുടെ കാലഘട്ടം എന്ന് നമുക്കിതിനെ വിളിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ വിശേഷണത്തിനെ ന്യായീകരണം ഈ ഘട്ടത്തിൽ ഏറെക്കാലവും ഇങ്ങനെയാണ് കുട്ടി പിടിവാശിയും ശാഠ്യവും ഒക്കെ ഉണ്ടായിരിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. അപ്പോൾ കളിപ്പാട്ടങ്ങളുടെ കാലഘട്ടം എന്ന പോലെ തന്നെ കുട്ടിയിൽ പിടിവാശിയും ശാഠ്യവും ഒക്കെ ഒരുപാട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ ഒരു ആദ്യ ബാല്യകാലം എന്ന് പറയുന്നത്. കാരണം എന്താണ്, എന്താണ് ശരി, എന്താണ് തെറ്റ്, ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ ശരിയാണോ തെറ്റാണോ എന്ന് ആലോചിച്ചെടുക്കാനുള്ള ഒരു പക്വതയോ കാര്യങ്ങളോ ഒന്നും ആ ഒരു സമയത്ത് കുട്ടിക്കുണ്ടാകില്ല. അതുകൊണ്ട് നിസ്സാര കാര്യങ്ങൾക്ക് പോലും പിടിവാശിയും ദേഷ്യവും ഒക്കെ ആയിരിക്കും ഈ ഒരു സമയത്ത് കുട്ടികളിൽ. അതുകൊണ്ട് തന്നെ മിക്ക മാതാപിതാക്കളും ആദ്യ ബാലകാലത്തെ ഒരു പ്രശ്ന കാലഘട്ടമായിട്ടാണ് കാണപ്പെടുന്നത്. കാരണം എന്താണ്, അവർക്ക് ഒരുപാട് പിടിവാശികളും ദേഷ്യമൊക്കെ ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് ഒരു പരിധി വിട്ട് അവരെ വഴക്ക് പറയാൻ സാധിക്കില്ല. കാരണം അവർ കുഞ്ഞു മക്കളായതുകൊണ്ട് നമ്മൾ അവരുടെ പിടിവാശിക്കും വാ വാശിക്കും ഒക്കെ നിന്ന് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് മാതാപിതാക്കൾ പറയുന്നത് എന്താണ്, പ്രശ്ന കാലഘട്ടം എന്നാണ് കുറേ മാതാപിതാക്കൾ ഈ ഒരു കാലഘട്ടത്തെ വിശേഷിപ്പിക്കാറുള്ളത്. പിൽക്കാല ബാല്യകാലത്തിൽ ഗ്യാങ്ങുകൾ അംഗമാകുന്നതിന് അവരെ സഹായിക്കുന്ന ഈ കാലഘട്ടം നേടുന്ന പ്രാഥമിക അനുഭവങ്ങളാണ് പരിശീലനവുമാണത്രേ. അപ്പൊ എന്താണ്, ഈ ഒരു കാലഘട്ടത്തിൽ ആ കുട്ടിക്ക് കിട്ടാവുന്ന പരിശീലനങ്ങളും അറിവുകളിൽ നിന്നാണ് പിൽക്കാലത്ത് കുട്ടി വളർന്നു വലുതാ കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഗ്യാങ്ങുകളൊക്കെ ആയിട്ട് രൂപപ്പെടുന്നത്. അപ്പോൾ ഒരു കുട്ടികളുടെ ഒരു സമപ്രായക്കാരുടെ ഒരു സംഘമൊക്കെയാണ് ഗ്യാങ്ങുകളൊക്കെ എന്നൊക്കെ നിങ്ങൾ സൈക്കോളജി പഠിച്ചിട്ടില്ലേ. അതുപോലെ തന്നെ കുട്ടികൾ എന്ത് ചെയ്തു, ഈ ബാല്യകാലത്ത് കിട്ടുന്ന അനുഭവങ്ങളിൽ നിന്നൊക്കെയാണ് കുട്ടികൾ എന്ത് ചെയ്യുന്നത്, ഗ്യാങ്ങുകളിലേക്കൊക്കെ പിൽക്കാലത്ത് തിരിയുന്നത്. ഇനി ശിശു വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്. രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ശിശു വികസനത്തെ സ്വാധീനിക്കുന്നത്. ഏതൊക്കെയാണ്? ഒന്ന് പാരമ്പര്യ ഘടകവും മറ്റൊന്ന് പരിസ്ഥിതി ഘടകവുമാണ്. പാരമ്പര്യ ഘടകവും പരിസ്ഥിതി ഘടകവും. അപ്പോൾ ഒരു വ്യക്തിയുടെ വികസനം ഏത് തരത്തിലായിരിക്കണമെന്ന് പല ഘടകങ്ങളുമാണ് ആശ്രയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പാരമ്പര്യ ഘടകവും പരിസ്ഥിതി ഘടകവും മാത്രമല്ല, മറ്റുള്ള ഘടകങ്ങളും ഉണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയുടെ വികസനത്തെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതാണ്? അത് പാരമ്പര്യവും പരിസ്ഥിതിയുമാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ വികസനം ഏത് തരത്തിലായിരിക്കണം എന്നത് പല ഘടകങ്ങളെയും ആശ്രയിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ വ്യക്തിയും ഇതര വ്യക്തികളിൽ നിന്നും വിഭിന്നമായിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഓരോ വ്യക്തികളും എങ്ങനെയാണ് ഡിഫറെൻ്റ് ആണല്ലോ. ഒരാളെ പോലെ ആയിരിക്കില്ല മറ്റൊരാൾ, മറ്റൊരാളെ പോലെ ആയിരിക്കില്ല അടുത്ത ആൾ. അപ്പോൾ ഓരോ വ്യക്തികളെ എടുത്താലും അവർ വിഭിന്നമായിരിക്കും. കാരണം എന്താണ്? അവർ വളർന്നു വന്ന ചുറ്റ ചുറ്റുപാട്, അവരെ സ്വാധീനിച്ച ഘടകങ്ങൾ എന്നൊക്കെ ജീവിതത്തിൽ അവരെ സ്വാധീനിച്ച ഘടകങ്ങളൊക്കെ എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. ഓരോരുത്തരെയും സ്വാധീനിക്കപ്പെടുന്ന ഘടകങ്ങൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അവരുടെ ചുറ്റുപാടും വ്യത്യസ്തമായതുകൊണ്ട് തന്നെ അവരുടെ വികാസവും എപ്പോഴും ഓരോ വ്യക്തിയിലും എങ്ങനെ തന്നെയായിരിക്കും, വ്യത്യസ്ത നിലവാരം പുലർത്തുന്നവയായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകവും അതേതാണ്, അത് പാരമ്പര്യവും പരിസ്ഥിതിയുമാണ്. ഇനി എങ്ങനെയാണ്, അതായത് ഹെറിഡിറ്റിയും എൻവയോൺമെൻറ്റുമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു കുട്ടിയുടെ വികസനത്തെ പാരമ്പര്യവും പരിസ്ഥിതിയും സ്വാധീനിക്കുന്നതെന്ന് നോക്കാം. അത് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് പാരമ്പര്യമാണ്. എങ്ങനെയാണ് ഒരു കുട്ടിയുടെ ജീവിതത്തിൽ പാരമ്പര്യം ഒരു സ്വാധീന ഘടകമായിട്ട് വരുന്നത്? അച്ഛനമ്മമാരിൽ നിന്നും കുട്ടികളിലേക്ക് പാരമ്പര്യവാഹികളായ ജീനുകൾ കൂടി കൈമാറ്റം ചെയ്യപ്പെടുന്ന ശാരീരികവും മാനസികവുമായ എല്ലാ സവിശേഷതകളുടെയും ആകത്തുകയാണ് പാരമ്പര്യം എന്ന് പറയുന്നത്. അപ്പോൾ പാരമ്പര്യത്തെ നമുക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാം? അച്ഛനമ്മമാരിൽ നിന്ന് കുട്ടികളിലേക്ക് പാരമ്പര്യവാഹികളായ ജീനുകൾ കൂടി കൈമാറ്റം ചെയ്യപ്പെടുന്ന ശാരീരികവും മാനസികവുമായ എല്ലാ സവിശേഷതകളുടെയും ആകെത്തുകയെ എന്തെന്ന് വിളിക്കുന്നു? പാരമ്പര്യം എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ഇയർ പലതവണ ചോദിച്ചു കണ്ടിട്ടുണ്ട്. പ്രീ പ്രൈമറിയിലും പ്രീവിയസ് ഇയർ ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ എന്താണ്? അച്ഛനമ്മമാരിൽ നിന്നും കുട്ടികളിലേക്ക് പാരമ്പര്യവാഹികളായ ജീനുകൾ കൂടി കൈമാറ്റം ചെയ്യപ്പെടുന്ന ശാരീരികവും മാനസികവുമായ എല്ലാ സവിശേഷതകളുടെയും ആകെത്തുകയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പാരമ്പര്യം എന്ന് വിളിക്കുന്നത്. ഈ പാരമ്പര്യത്തെക്കുറിച്ച് നിരവധി നിയമങ്ങളും തത്വങ്ങളും ഒക്കെ നിലവിലുണ്ട്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ടും അച്ഛനമ്മമാരെന്ന് ചില അച്ഛനമ്മയ്ക്ക് പൊക്കം കുറവാണെങ്കിൽ മക്കളിലും അത് കാണാറുണ്ട്. അതുപോലെ തന്നെ അവൻ അച്ഛൻ്റെ തനി പകർപ്പാണ് അല്ലെങ്കിൽ അമ്മയുടെ തനി പകർപ്പാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? കാരണം എന്താണ്? ഇങ്ങനെ ജീനുകളുടെ ഒരു ആ ഒരു പാരമ്പര്യവാഹികളായ ജീനുകളുടെ ഒരു കൈമാറ്റമൊക്കെ ഇതിന് കാരണമായി തീരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ജീനുകളുടെ ഒരു പാരമ്പര്യവാഹിയായ ജീനുകളുടെ ഒരു കൈമാറ്റത്തെ നമുക്ക് പാരമ്പര്യ മേഖലയിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. പക്ഷെ അച്ഛനമ്മമാരിൽ നിന്ന് മാത്രമാണോ? അല്ല, പൂർവികരിൽ നിന്ന് നമുക്കിത് ഈ ജീനുകളുടെ കൈമാറ്റം വഴി കിട്ടാറുണ്ടല്ലേ. അപ്പോൾ അവനെ കാണാൻ മുത്തശ്ശനെ പോലെയാണ്, അല്ലെങ്കിൽ മുത്തശ്ശിയെ പോലെയാണ്, വല്യാമ്മയെ പോലെയാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? കാരണം എന്താണ്? പിൻതലം അച്ഛനും അമ്മയും കൂടാതെ തന്നെ പിൻതലമുറകളിൽ നിന്നും ഈ ജീനുകളുടെ കൈമാറ്റം നടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ്, പാരമ്പര്യത്തെക്കുറിച്ച് നിരവധി നിയമങ്ങളും തത്വങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു നിയമത്തെക്കുറിച്ച് നമുക്ക് നോക്കി പോകാം. മെൻഡൽ മൂന്ന് പാരമ്പര്യ നിയമങ്ങളെ മുന്നോട്ട് വെക്കുന്നുണ്ട്. മെൻഡൽ എന്ത് ചെയ്യുന്നുണ്ട്? മൂന്ന് പാരമ്പര്യ നിയമങ്ങളെ, എത്ര എണ്ണം? മൂന്ന് പാരമ്പര്യ നിയമങ്ങളെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് സമാനമായത് സമാനമായതിനെ ജനിപ്പിക്കുന്നു എന്നാണ്. എന്താണ്? സമാനമായത് സമാനമായതിനെ ജനിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്ന ഒന്നാമത്തെ നിയമം. ഇനി രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത് ശിശുക്കൾ മാതാപിതാക്കളുടെ തനി പകർപ്പാകുകയില്ല. ശിശുക്കൾ എന്താണ്? മാതാപിതാക്കളുടെ തനി പകർപ്പാവുകയില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ മൂന്നാമത്തെ എന്താണ് അദ്ദേഹം പറയുന്നത്? ശിശുക്കൾ അഗ്രനിലവാരങ്ങളിൽ നിന്നും ശരാശരിയിലേക്ക് നീങ്ങുന്നു. അപ്പൊ എന്താണ്? ശിശുക്കൾ അഗ്രനിലവാരങ്ങളിൽ നിന്നും ശരാശരിയിലേക്ക് നീങ്ങുന്നു. അപ്പൊ പാരമ്പര്യത്തെക്കുറിച്ച് നിരവധി നിയമങ്ങളുണ്ടെങ്കിലും മെൻഡലിന്റെ നിയമങ്ങളാണ് ഏറ്റവും പ്രശസ്തി ആർജിച്ചിട്ടുള്ളത്. അദ്ദേഹം മൂന്ന് പാരമ്പര്യ നിയമങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഏതൊക്കെയാണ്? സമാനമായതിനെ സമാനമായതിനെ സമാനമായത് സമാനമായതിനെ ജനിപ്പിക്കുന്നു. രണ്ട്, ശിശുക്കൾ മാതാപിതാക്കളുടെ തനി പകർപ്പാവുകയില്ല. ശിശുക്കൾ അഗ്രനിലവാരങ്ങളിൽ നിന്നും ശരാശരിയിലേക്ക് നീങ്ങുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മൂന്ന് നിയമങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഏകദേശം പാരമ്പര്യത്തെക്കുറിച്ച് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നതാണ് പരിസ്ഥിതി എന്ന് പറയുന്നത്. പരിസ്ഥിതി എന്ന് പറയുന്ന വ്യക്തിയുടെ ബാഹ്യമായ സ്വാധീനം ചെലുത്തുന്ന പാരമ്പര്യേതരമായിട്ടുള്ള എല്ലാ ഘടകങ്ങളെയും സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ്. അപ്പൊ പരി നമ്മൾ പാരമ്പര്യം എങ്ങനെയാണെന്ന് നോക്കി. ഇനി എങ്ങനെയാണ് ഒരു മനുഷ്യ ജീവിതത്തിന്റെ വികസന ഘട്ടത്തിൽ പരിസ്ഥിതി എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന് നോക്കാം. ഒരു വ്യക്തിയുടെ ബാഹ്യമായ സ്വാധീനം ചെലുത്തുന്ന പാരമ്പര്യേതരമായ എല്ലാ ഘടകങ്ങളെയും സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദം അതേതാണ്? അത് പരിസ്ഥിതിയാണ്. വുഡ്വർത്തിന്റെ അഭിപ്രായത്തിൽ ജീവിതം ആരംഭിച്ച ശേഷം വ്യക്തിയുടെ മേൽ പ്രതിഭ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ അത്തരം ബാഹ്യ ഘടകങ്ങളും പരിസ്ഥിതിയിൽപ്പെടുന്നു. അപ്പൊ ജീവിതം ആരംഭിച്ച ശേഷം വ്യക്തിയുടെ മേൽ പ്രതിപ്രവർത്തിച്ചിട്ടുള്ള എല്ലാത്തരം ബാഹ്യ ഘടകങ്ങളും പരിസ്ഥിതിയിൽ പെടുന്നു എന്നാണ് ആര് പറയുന്നത്?
ഈ ഒരു പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട തിയറിയിൽ വരുന്നത്. അതായത് ഒരു വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ അദ്ദേഹം കണ്ടു വളർന്നു വരികയും അദ്ദേഹത്തിന് ചുറ്റുപാടുകൾ സംഭവിക്കുന്നതുമായിട്ടുള്ള പല കാര്യങ്ങളും അവരുടെ ജീവി എന്താണ് ആ മുന്നോട്ടുള്ള ജീവിതത്തിൽ സ്വാധീനം ചെലുത്താറുണ്ട്. അതാണ് പരിസ്ഥിതി കൊണ്ട് സിമ്പിളായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരു വ്യക്തിയുടെ സമഗ്ര വികസനത്തിന് പരി ശക്തമായ സ്വാധീനമുണ്ട്. ഒരു വ്യക്തിയുടെ സമഗ്രമായ വികസനത്തിന് ശക്തമായിട്ടുള്ള സ്വാധീനമുണ്ട്. ശിശുവിൻ്റെ ആദ്യ പരിസരം ഗ്രഹ്യമാകുന്നു. ക്രമേണ അത് വിദ്യാലയത്തിലേക്കും സാമൂഹ്യത്തിലേക്കും വ്യാപിക്കുന്നു. അപ്പൊ എന്താണ് ഒരു ഒരു വ്യക്തിയുടെ ആദ്യത്തെ പരിസരം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വീടാണല്ലേ. വീടിൽ നിന്ന് അവ അച്ഛനും അമ്മയിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും കാണുന്ന കാഴ്ചകളും അനുഭവിക്കുന്ന സ്നേഹവും, അല്ലെങ്കിൽ അതല്ല അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇപ്പം അച്ഛനും അമ്മയും തമ്മിൽ വഴക്കോ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ എങ്ങനെയാണ് അവരുടെ ജീവിതത്തിലും അവരുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലും അവരുടെ വളർച്ചയിലും ഇതൊക്കെ വളരെയധികം നെഗറ്റീവായിട്ട് ബാധിക്കും. ആ ഒരു സമയത്ത് അച്ഛനും അമ്മയും നല്ല സ്നേഹത്തോടെ ജീവിക്കുന്ന അല്ലെങ്കിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാത്ത കുടുംബങ്ങളിൽ എങ്ങനെയാണ് കുട്ടി നല്ല പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലാണ് വളരുന്നത്. കാരണം എല്ലാം കണ്ടു പഠിക്കുക, കുഞ്ഞു മക്കളാണ്, അവർക്കൊന്നും അറിയില്ല അല്ലെങ്കിൽ അവരതൊന്നും ചിന്തിക്കില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, എല്ലാവരെ പോലെയും ചിന്തിക്കാനുള്ള കഴിവ് ആ കുഞ്ഞു മക്കൾക്കുണ്ട്. ഇതെല്ലാ തരത്തിലും അവരെ സ്വാധീനിക്കുന്നുണ്ടാവും അല്ലേ. അതുപോലെ ഈ വീട് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന എന്താണ്? പിന്നീട് വിദ്യാലയത്തിലേക്കാണ് വരുന്നത്. വിദ്യാലയത്തിലേക്ക് വരുമ്പോൾ അവൻ്റെ അവിടെ ചുറ്റുപാടും അവൻ കാണുന്ന കാര്യങ്ങളും കൂട്ട് കൂട്ടുകാരും അതുപോലെ അധ്യാപകരും ഒക്കെ അവൻ്റെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം പിൽക്കാലത്ത് ചെലുത്തും. പിന്നെ അവൻ വരുന്ന സമൂഹത്തിലേക്കാണ്. അവൻ ജനിച്ചു വളരുന്ന ചുറ്റുപാടുകളിലും അവൻ കാണപ്പെടുന്ന കാഴ്ചകളിലും ഒക്കെ എന്താണ് അവൻ്റെ സ്വഭാവത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. വ്യക്തിയുടെ വികസനത്തെ സ്വാധീനിക്കുന്ന പരിസ്ഥിതി ഘടകങ്ങളെല്ലാം എന്താണ് വളരെ ദുഷ്കരമായിട്ടുള്ളവയാണെങ്കിൽ അവന് അതിൻ്റേതായ മാറ്റങ്ങൾ അവൻ്റെ ലൈഫിലും ഉണ്ടാകും. ആ സമയത്ത് അവൻ കാണുന്ന ചുറ്റുപാടുള്ള കാര്യങ്ങളായാലും എല്ലാം ഒരു ഗ്രഹ്യമായിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവൻ കാണുകയും ചിന്തിക്കുകയും പ്രവ ചെയ്യുന്നതെങ്കിൽ, അവന് ചുറ്റുപാടുമുള്ള കാര്യങ്ങളെങ്കിൽ അവൻ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ അതിനനുസരിച്ച് ഉയരുകയും അവൻ അതിനനുസരിച്ച് ഒരു വ്യക്തി വികസനം അതിനനുസരിച്ച് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെയാണ് പ്രീ സ്കൂൾ എന്ന് പറയുന്നത്. ഒരു കുട്ടി വീട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്ന അടുത്ത ഘട്ടം, ഒരു കുഞ്ഞു കുട്ടി വീട് കഴിഞ്ഞ് പിന്നെ വരുന്ന പ്രീ സ്കൂളിലേക്കായിരിക്കും. ആ പ്രീ സ്കൂളും അവൻ്റെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ്. അപ്പോൾ എന്താണ് അവരപ്പോൾ അതിനനുസരിച്ച് അധ്യാപകരായിട്ടുള്ള പ്രീ സ്കൂൾ ടീച്ചേഴ്സ് അതിനനുസരിച്ച് ഓരോ കുട്ടിയെയും വാർത്തെടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം അവർക്ക് ഉണ്ട്. വ്യക്തിയുടെ വളർച്ചയിലും വികസനത്തിലും പാരമ്പര്യത്തിലാണോ പരിസ്ഥിതിക്കാണോ കൂടുതൽ സ്വാധീനം ചെലുത്താൻ കഴിയുക എന്നത് ഇന്നും മനഃശാസ്ത്രജ്ഞർക്കിടയിൽ ഒരു തർക്ക വിഷയമാണ്. അപ്പോൾ എന്താണ് പാരമ്പര്യവും അതുപോലെ തന്നെ പരിസ്ഥിതിയുമാണ് വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുമെന്ന് പറഞ്ഞു. അതിൽ പാരമ്പര്യമാണോ പരിസ്ഥിതിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോഴും ഈ ഒരു മനഃശാസ്ത്രജ്ഞരുടെ ഇടയിൽ വളരെ വലിയൊരു തർക്ക വിഷയമാണ്. അതിന് ഉത്തരം കണ്ടെത്താൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. കാരണം എന്താണ്, ഇത് രണ്ടും ഒന്നാണ്, അല്ലെങ്കിൽ രണ്ടിനും രണ്ടിൻ്റെതായ പ്രത്യേകതകളും രണ്ടിൻ്റെതായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഒരു ജീനുകൾ വഴി ലഭിക്കുന്നതും കുട്ടിയെ സ്വാധീനിക്കുന്നുണ്ട്, അവൻ ചുറ്റുപാടുകളിൽ നിന്ന് അറിഞ്ഞു വളരുന്നതും കുട്ടിയെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും എന്താണ്, രണ്ടും ഈക്വൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഒന്നിനെ വേർതിരിച്ച് നിർത്താനായിട്ട് സാധിക്കില്ല. ഇനി ഇതുകൂടാതെ അതായത് പരിസ്ഥിതിയും അതുപോലെ തന്നെ എന്താണ് പാരമ്പര്യവും കൂടാതെ മറ്റേതൊക്കെ ഘടകങ്ങളാണ് ഒരു കുട്ടിയുടെ വികസനത്തെ സ്വാധീനിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിലൊന്നാണ് ലിംഗഭേദം എന്ന് പറയുന്നത്. അതെന്താണ് ലിംഗഭേദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കായിക വികസനത്തിനും മാനസിക വികസനത്തിനും ആൺ പെൺ വ്യത്യാസങ്ങൾ കാണപ്പെടാറുണ്ട്. ജനനസമയത്ത് ആൺകുഞ്ഞുങ്ങൾക്ക് വലിപ്പം കൂടുതലുണ്ട് ഉണ്ടാറുണ്ടെങ്കിലും പരിപക്വത പെട്ടെന്ന് അവയ്ക്ക് ആൺകു എന്താണ് അടയ്ക്കുന്ന പെൺകുട്ടികളാണ്. അപ്പോൾ എന്താണ് ജനിക്കുന്ന സമയത്ത് ഒരു മെജോറിറ്റിയോ, എല്ലാവരുടെയും കേസിലല്ലാട്ടോ പറയുന്നത്, ഇതൊരു മെജോറിറ്റി കേസിലെടുക്കുമ്പോൾ ജനിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ആൺകുട്ടികൾക്കാണ് കുറച്ചുകൂടെ കൂടി അവർ കുറച്ചുകൂടെ വലിപ്പമായിട്ട് കുറച്ച് വെയിറ്റ് ഉള്ളതൊക്കെ ആയിട്ട് തോന്നാറുണ്ട്. പെൺകുട്ടികൾക്ക് പക്ഷേ അത്രയും തോന്നാറില്ല. പക്ഷേ കുറച്ചുകൂടെ വലുതാകുന്ന കാലഘട്ടങ്ങളിൽ ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികളാണ് കുറച്ചും കൂടെ കൂടി വലിപ്പമൊക്കെ ആയിട്ട്, അതായത് കുറച്ച് വെയിറ്റ് ആയിട്ടും കുറച്ച് വണ്ണമായിട്ടും ഒക്കെ പൊക്കമായിട്ടൊക്കെ തോന്നുന്നത്. ഇത് മെജോറിറ്റിയുടെ കേസിലാണ് കേട്ടോ ഈ പറയുന്നത്, അല്ലാണ്ട് നിങ്ങൾ കാണുന്ന എല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്നില്ല. മെജോറിറ്റിയുടെ ഒരു കേസിൽ നിന്നാണ് ഇത് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തതാണ് ഭൗതിക നിലവാരം എന്ന് പറയുന്നത്. ഭൗതിക നിലവാരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ബുദ്ധിശക്തിക്കും ശിശു വികസനത്തെ ഗണ്യമായ സ്വാധീനമുണ്ട്. ബുദ്ധിശക്തിക്കും ശിശു വികസനത്തിൽ എങ്ങനെയാണ് ഗണ്യമായ സ്വാധീനമുണ്ടെന്ന് കരുതുന്നു. കൂടുതൽ ബുദ്ധിയുള്ളവർ പെട്ടെന്നൊരു ചിന്താശക്തി ആർജിക്കുകയും പെട്ടെന്ന് വികസനത്തിലേക്ക് എത്താനും സാധിക്കുന്നു. ആ സമയത്ത് കുറച്ച് ബുദ്ധി പ്രശ്നങ്ങൾ, അതായത് ബുദ്ധി ഇച്ചിരി മറ്റുള്ള കുട്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് പ്രശ്നം അതിലുള്ള കുഞ്ഞുമക്കളുണ്ടെങ്കിൽ അവർക്ക് എന്താണ് പെട്ടെന്ന് മറ്റു ആ ഒരു വികാ മറ്റുള്ള കുട്ടികളെ പോലെ വികാസത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കാതെ പോകുന്നു. ഇനി അന്തഃസ്രാവി ഗ്രന്ഥികളാണ്. എന്താണ് അന്തഃസ്രാവി ഗ്രന്ഥികൾ വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളുമായിട്ടുള്ള ബന്ധം? ശരീരത്തിൽ നിരവധി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഗ്രന്ഥികൾ ശിശുവിൻ്റെ എന്താണ് വികസനത്തിലും ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അതായത് തൈറോയ്ഡ് ഗ്രന്ഥി, അഡ്രിനൽ ഗ്രന്ഥി, ലൈംഗിക ഗ്രന്ഥി, പീയൂഷ് ഗ്രന്ഥി, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഗ്രന്ഥികൾ നമുക്കുണ്ടല്ലേ. അപ്പോൾ ഈ ഗ്രന്ഥികളൊക്കെ എന്താണ് ഇത്തരത്തിൽ വള വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. മറ്റൊന്നാണ് വായുവും വെളിച്ചവും. ശുദ്ധവായുവിൻ്റെയും സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യത വികസനത്തിന് അനുകൂലമാണ്. അപ്പോൾ ശുദ്ധവായുവിൻ്റെയും സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യത എങ്ങനെയാണ്? വികസനത്തിന് അനുകൂലമായിട്ടുള്ളൊരു ഘടകമാണ്. മറ്റൊന്നാണ് പോഷകാഹാരം എന്ന് പറയുന്നത്. ശിശുവിൻ്റെ ശരിയായ വികസനത്തിന് പോഷകാഹാരങ്ങൾ അടങ്ങിയിട്ടുള്ള നമ്മൾ സന്തുലിതമായിട്ടുള്ള ആഹാരം കൊടുക്കണം. അപ്പോൾ പോഷകാഹാരത്തിൻ്റെ പ്രാധാന്യം എത്രമാത്രമാണ് ഒരു കുട്ടിക്ക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നോക്കിയിട്ടുണ്ടല്ലേ. ഏതൊക്കെ ആഹാരം എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അതുമായി മൂലം അത് ഉപയോഗിക്കുക അത് കഴിക്കാതിരിക്കുന്ന മൂലം ഉണ്ടാകുന്ന രോഗാവസ്ഥ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് കൂടുതലായിട്ട് കഴിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നോക്കിയിരുന്നു. അതുകൊണ്ട് വീണ്ടും ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ എടുത്തത് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതെടുത്ത് കണ്ട് അതൊക്കെ കണ്ടിട്ട് വേണം കേട്ടോ എക്സാമിന് പോകാനായിട്ട്. നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്പ് ആവുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് പ്രീ പ്രൈമറിയുടെ. അപ്പോൾ ആ പ്ലേലിസ്റ്റ് ഞാൻ നിങ്ങ കാണാത്ത ക്ലാസ്സുകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണാൻ വേണ്ടിയാണ് പ്ലേലിസ്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾ പറഞ്ഞിരുന്നു പ്ലേലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യാമോ എന്ന്, അതുകൊണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്ത വീഡിയോസ് ഉണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തതിൽ കയറി ക്ലിക്ക് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ പിന്നെ പറ്റുന്നത് ക്ഷതങ്ങളും രോഗങ്ങളുമാണ്. ശരീരത്തിൽ സംഭവിക്കുന്ന ക്ഷതങ്ങളും ദീർഘകാലം നീണ്ടു നിൽക്കുന്ന രോഗങ്ങളും ശിശുവിൻ്റെ വികസനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. അപ്പോൾ എന്താണ്, എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളൊക്കെ പിടിപെടുന്നത് മൂലം, അതായത് ദീർഘകാല രോഗങ്ങൾ പിടിപെടുന്നത് മൂലം എന്തെങ്കിലുമൊക്കെ വീഴ്ചയിലൊക്കെ മറ്റുന്ന പറ്റുന്ന ആഘാതങ്ങളൊക്കെ മൂലം എന്താണ് കുട്ടിയുടെ വികസനത്തെ അത് വളരെയധികം നെഗറ്റീവായിട്ട് ബാധിക്കുന്നു. മറ്റൊന്നാണ് കുടുംബ നിലവാരം എന്ന് പറയുന്നത്. കുടുംബ അന്തരീക്ഷവും സാമ്പത്തിക സ്ഥിതിയും ആഹാരത്തെയും ആരോഗ്യത്തെയും ബാധിക്കും വഴി വികസനം ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് കുടുംബ നിലവാരം? ഒരു കുടുംബത്തിൽ സ്വസ്ഥവും സമാധാനപരമായിട്ട് അന്തരീക്ഷത്തെയും അതുപോലെ തന്നെ അവരുടെ സാമ്പത്തിക പരിസ്ഥിതി, അതുപോലെ ആഹാരത്തെ, ആരോഗ്യത്തെ ഒക്കെ ഇത് ബാധിക്കുന്നുണ്ടാവും കുടുംബ അന്തരീക്ഷം എന്ന് പറയുന്നത്. ഇനി ജനനക്രമമാണ് അടുത്തത് വരാൻ പോകുന്നത്. ജനനക്രമം എന്ന് വെച്ചാൽ എന്താണ്? കുട്ടി ഇളയതാണോ മൂത്തതാണോ എന്നത് വികസനത്തെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമാണ്. ഇളയ കുട്ടി പ്രേരണ മൂത്ത കുട്ടിയേക്കാൾ വേഗത്തിൽ വികാസം കൈവരിക്കുന്നു. കാരണം അവർക്ക് അനുകരിക്കാൻ ഒരു മാതൃക ഉണ്ടാകും. അപ്പോൾ മിക്കവരുടെ വീട്ടിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, മൂത്ത കുട്ടീനേക്കാളും കുറച്ചും കൂടെ കൂടി എളുപ്പം വികാസം പ്രാപിക്കുന്ന ഇളയ കുട്ടികളായിരിക്കും. അപ്പോൾ അത് കണ്ട് നീയാണോ അനിയത്തി, അല്ലെങ്കിൽ നീയല്ലേ ചേട്ടത്തി എന്നൊക്കെ ചോദിക്കുക, അല്ലെങ്കിൽ നീയല്ലേ ചേട്ടൻ എന്നൊക്കെ ചോദിക്കും. കാരണം എന്താണ്, അനിയന്മാരെ നോക്കിയിട്ടായിരിക്കും അത് ചോദിക്കുന്നത്. കാരണം മറ്റ് മൂത്ത കുട്ടികളെക്കാൾ കുറച്ചും കൂടെ കൂടി വികാസം അവർക്കുണ്ടായി ഉണ്ടായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അതിന് കാരണം എന്താണ്? ഇത്തരത്തിൽ ഇമിറ്റേറ്റ് ചെയ്യാനുള്ള കഴിവാണ്. കാരണം മൂത്തൊരാളെ കണ്ടിട്ട് ഇളയ ആൾക്ക് ഇമിറ്റേറ്റ് ചെയ്യാനും പെട്ടെന്ന് വികസനത്തിലേക്ക് എത്തിച്ചേരാനും ഒക്കെ സാധിക്കുന്നു. അപ്പോൾ ഇത്രയും ഘടകങ്ങളാണ് പ്രധാനമായിട്ട് വികസനത്തെ സ്വാധീനിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഏതാണ്? അത് പാരമ്പര്യവും പരിസ്ഥിതിയുമാണ്. പാരമ്പര്യവും പരിസ്ഥിതി കൂടാതെ എന്തൊക്കെ ഘടകങ്ങളുണ്ട്? ലിംഗഭേദം, ഭൗതിക നില നിലവാരം, അതുപോലെ തന്നെ അന്തഃസ്രാവ വ്യവസ്ഥകൾ, വായുവും വെളിച്ചവും, പോഷകാഹാരം, ക്ഷതവും രോഗങ്ങളും, കുടുംബ നിലവാരം, ജനനക്രമം, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഇത്തരത്തിൽ വരുന്ന പ്രധാനപ്പെട്ട സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ എക്സാമിലോ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഒരു ഹായ് അയക്കാൻ മറക്കണ്ട കേട്ടോ. ഈ നമ്പറിൽ അയച്ചാൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും എക്സാമൊക്കെ വളരെയധികം പ്രയോജനപ്പെടുത്താൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾ എൽ പി യു പി കൈവിട്ട് പോയി എന്ന് വിഷമിച്ചിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രീ പ്രൈമറി അപ്ലൈ ചെയ്തിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ഒരു അവസരമുണ്ട്. ഇനിയും നിങ്ങളുടെ മുമ്പിൽ ഒരു മാസം, അതായത് ഇരുപത്തി മൂന്ന് ദിവസത്തോളം ഇനിയും നിങ്ങളുടെ മുമ്പിലുണ്ട് നിങ്ങൾ ഓർക്കണം. അത് കൃത്യമായിട്ട് വിനിയോഗിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതിന് ഒഴിവ് കുറവല്ലേ, പിന്നെ എന്തിനാണ് ഈ കഷ്ടപ്പെടുന്നതെന്ന്. അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. കാരണം എന്താണ്, ഇപ്പം നിലവിൽ നോട്ടിഫിക്കേഷൻ വന്നേക്കുന്ന സ്ഥിതിയിലാണ് അതിനകത്ത് ഒഴിവ് കുറവുള്ളതായിട്ട് കാണിക്കുന്നത്. ഇനി എക്സാം നടത്തി എക്സാമിൻ്റെ റിസൾട്ട് വന്ന് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് അതിനൊക്കെ സമയം വേണമല്ലേ. ഏതൊരു പി എസ് സി എക്സാം പോലെ ഇതിനും സമയം എടുക്കും. അന്നേരം ആ ഒരു സമയത്ത് വീണ്ടും വേക്കൻസികൾ ഇതിനകത്ത് വരും കേട്ടോ. അന്നേരം നിങ്ങൾ ഇതിനകത്ത് കുറച്ച് ഒഴിവുള്ളൂ, പിന്നെ പഠിക്കണം എന്തിനാണെന്നൊക്കെ നെഗറ്റീവ് വിചാരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ മൊത്തം നമ്മൾ നെഗറ്റീവായി പോവുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങളതൊന്നും ഓർക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ ജോലി കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെ പഠിക്കുക. നമുക്ക് മറ്റു വീഡിയോയുമായി കാണാം. Thank you so much.